വൈകുന്നേരം വൈകുന്നേരം ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, നല്ല മഴയായിരിക്കുള്ളൂ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ, കിടക്കുക, വെള്ളം ഇരിക്കുള്ളൂ. മഴ ഒന്ന് നിലച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളമെല്ലാം പോവും കേട്ടോ. അങ്ങനെ വെള്ളക്കെട്ടൊന്നും അല്ലത്.
അതന്നെ.
പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഒരു ലോങ് വീഡിയോ ഒന്നും ചെയ്യണമെന്നുണ്ടായിരുന്നില്ല.
എത്ര മഴ പെയ്ത് ആ ഉച്ചക്ക്.
കഴിഞ്ഞ ദിവസം എനിക്കൊരു ലോങ് വീഡിയോ ഇടാനും സാധിച്ചില്ല. ഇത് നമ്മുടെ മാലിപ്പുറം കെട്ടാണ്, മീൻ കെട്ടില്ലേ, അതാണ് കേട്ടോ. എൻ്റെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ പുഴയും കെട്ടുകളും കടലും എല്ലാം കൊണ്ടും സുലഭമായൊരു നാടാണ്. ഞങ്ങളിവിടെ ചെത്തുകൾ മേടിക്കാനായിട്ട് വന്നേക്കണേനെ. അപ്പോൾ ചേട്ടൻ ചെത്താൻ പോയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഏട്ടൻ ആ ഏട്ടനെ നോക്കിയിട്ടിരിക്കുവാണ്, കുട്ടൻ ചേട്ടൻ. കണ്ടോ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ. ഈ ഭംഗിയൊക്കെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ ആസ്വദിച്ചു തുടങ്ങിയത്. ഇത് മാലിപ്പുറം ഭാഗമാണ്. ഇത് നമ്മുടെ പുതുവൈപ്പ് ബീച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഫസ്റ്റ് തിര വന്നില്ലേ, അവിടെ ഇരുന്ന് ശരിക്കും പറഞ്ഞാൽ കടലുണ്ടായിരുന്നു. കുറേ ഇങ്ങോട്ട് കയറി പോകുന്നു കടൽ. എന്നാലും നല്ല വൈബാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വൈപ്പിനിലോട്ട് പോയി. കറിക്കൊക്കെ മേടിക്കണമായിരുന്നു. ഇന്ന് ഏട്ടന് കളിക്കാൻ പോകണം, ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോകണം. രാത്രി 8 മണിക്കുണ്ട്. ചിലപ്പോൾ ഒരു 3 മണി, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 2 മണി, 2:30 ആ സമയമാവും തിരിച്ചു വരുമ്പോൾ. എന്നാൽ പിന്നെ കറിക്കൊക്കെ മേടിച്ചു, കറിയൊക്കെ വെച്ചു, എല്ലാം കഴിഞ്ഞിട്ട് നേരെ
ഉണ്ടല്ലോ.
കളത്തറ
ടർഫിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നിൽക്കണത്.
എല്ലാവരും അവിടെ പോണത്.
ഞാൻ ചുമ്മാ വൈപ്പിനിലോട്ട് പോയതാണ് ഈ കാണുന്നത്. അപ്പോൾ വലിയൊരു ആഡംബര കപ്പൽ
എംപേഴ്സാണ്, എംപേഴ്സ് എംപ്രസ് എംപ്രസ്
പോവാണ്, കടലിലേക്ക് പോവാണ് അവർ
അതല്ല പേര്
പേര്.
സഞ്ചാരികളെയും കൊണ്ടേ. ഈ ജീവിതത്തിൽ കുറേ അനുഭവിച്ച്, കുറേ കഷ്ടപ്പാട് ഒറ്റക്ക് തന്നെ നേരിട്ട് തരണം ചെയ്ത് അനുഭവിക്കാവുന്നത്ര അനുഭവിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ എന്നെ കയറി ആരും വെല്ലുവിളിക്കാൻ നിൽക്കണ്ട.
3 മിനിറ്റില്ലേ?
അതുപോലെ തന്നെ കുറേ
കോട്ടയില് കോട്ടയില
എന്താ വെല്ലുവിളികളൊക്കെ നേരിട്ടൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ജീവിതത്തിൽ എന്തായാലും നിങ്ങൾ കാണിക്കുന്ന വെല്ലുവിളികൾ ഒന്നും തന്നെ ഏൽക്കുകയുമില്ല. ഇപ്പോൾ പഴയ പോലെ ഞാനൊട്ട് പേടിച്ച് മാറി നിൽക്കത്തൂല.
കൊള്ളൂ,
ഇങ്ങോട്ടൊന്ന് ചൊറിഞ്ഞാൽ അങ്ങോട്ട് നന്നായിട്ടൊന്ന് മാന്തും ഞാൻ കയറി.
കറക്റ്റാണ്.
അപ്പം അത് സൂക്ഷിച്ച് വേണം. കുറേ ആളുകളിങ്ങനെ എന്താ പറയണത്, ഒരു ഇറിറ്റേഷനാണ് അവർക്ക് ഞങ്ങളുടെ ജീവിതം കാണുമ്പോൾ. അപ്പം അങ്ങനെയുള്ളവരോടാണ് ഞാനീ പറയണത്. പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അത്യാവശ്യം സ്പീഡിൽ തന്നെ.
പുറം ചിലപ്പോൾ പറക്കും സാധനം.
നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ അത് കാണാനും കേൾക്കാനും ആളുകളുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം.
എന്ത് ധൈര്യത്തിനോർത്തായിരിക്കും ഇതിലൊക്കെ കയറി പോണത് കടലിലോട്ട്.
ഞങ്ങളുടെ വിജയം മാത്രമല്ല, ഞങ്ങളുടെ സന്തോഷവും.
ഓരോ രാജ്യങ്ങളിൽ ചെല്ലി തന്നെ
നമുക്ക് ബന്ധങ്ങളും സ്വന്തങ്ങളും ഒന്നുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ബന്ധങ്ങളും സ്വന്തങ്ങളും എല്ലാം.
പിന്നെ അവർ ഫാമിലി ആയിട്ടല്ലേ പോണത്. പിന്നെ
കൂടപ്പിറപ്പായാലും എല്ലാം കൊണ്ടും ഞങ്ങളുടെ ബന്ധവും സ്വന്തമൊക്കെ നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങളിൽ നിന്ന് കിട്ടുന്ന സഹകരണവും സപ്പോർട്ടുമാണ് ഞങ്ങളുടെ വിജയം.
ഷിപ്പ് ഓടിക്കാൻ ആരായിരിക്കും അറിയാം? ഇവിടുത്തെ ക്യാപ്റ്റൻ.
അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം.
ആര്, പിണറായിയാ?
ഞങ്ങളെ ചേർത്ത് പിടിക്കുകയും വേണം നിങ്ങൾ.
ഷിപ്പിന്റെ ക്യാപ്റ്റൻ.
ആ, അങ്ങനെ.
എൻ്റെ വീഡിയോസൊന്നും അധികം
കേരളത്തിന്റെ ക്യാപ്റ്റൻ പുള്ളിയാണല്ലോ.
ആ അതിർത്തി കഴിഞ്ഞിട്ട് അവരോടിക്കും.
ദീർഘമുള്ളതായിരിക്കത്തില്ല. ഏറിപ്പോയ ഒരു 6 മിനിറ്റ് 7 മിനിറ്റ് 10 മിനിറ്റിലോട്ട് ചിലപ്പോഴേ എത്തുള്ളൂ.
ഈ ചാല് കാണിച്ചു കൊടുക്കൂല കപ്പലിറങ്ങി.
ആ,
എന്നാലും ഞാൻ മാക്സിമം ചുരുക്കി തന്നെ വീഡിയോ ചെയ്യാൻ ശ്രദ്ധിക്കും.
ഇതിൽ ഈ കപ്പലിൽ ചില
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പോകുമ്പോ അവരുണ്ടാവൂല അരികത്ത്?
അപ്പോൾ ഇത് നമ്മുടെ വൈപ്പിൻ ഭാഗമാണ് കണ്ടോ. ഇവിടെ ചീനവല കൊണ്ട് ജങ്കാറ്, അതുപോലെ കാണാൻ പറ്റിയ കായൽ, കുറേ കുറേ കാഴ്ചകളുണ്ട് നമ്മുടെ വൈപ്പിൻ ഭാഗത്തായിട്ട്.
അറബിക്കടൽ കഴിയുമ്പോഴായിരിക്കും മറ്റേത്.
മാർക്കറ്റ് ഞാൻ എടുത്തിട്ടില്ല.
അതിനകത്ത് തീവ്രവാദികളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും, മനസ്സിലായോ?
അടുത്ത വീഡിയോയിൽ നമ്മുടെ മാർക്കറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി മാർക്കറ്റിലോട്ട് പോകുമ്പോൾ നമ്മുടെ മാർക്കറ്റ് കാണിച്ചു തരാം. നമ്മൾ മീൻ മേടിക്കുന്നത് എവിടെ നിന്നാണെന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ഇത് പുതുവൈപ്പ് ബീച്ച് റോഡാണ്. ഇവിടെ മഴക്കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേഗം തന്നെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് എടുക്കണമെന്നുണ്ടായിരുന്നില്ല. അതുപോലെ ആ കാണുന്നത് നമ്മുടെ സമുദ്രപഴനിയാണ്. കടലിനോട് ചേർന്ന് നിന്നിരുന്ന വെച്ചൊരു അമ്പലമായിരുന്നു. കടൽ കരവെച്ച് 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 പോയപ്പോൾ അവിടെയൊക്കെ അങ്ങനെയായി, കരയായി, കടലങ്ങോട്ട് മാറി. ഇപ്പം കടൽ കയറി കയറി വരുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയാണ്. വീട്ടിൽ വന്ന് എല്ലാ ഇതും ചെയ്ത് കഴിഞ്ഞ് ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരെ 8 മണിയായപ്പോൾ ടർഫിൽ വന്നാണ്. ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ടെത്തിയപ്പോൾ എത്ര സമയമായി? 2, 2:30 മണി കഴിഞ്ഞു. ടൂർണമെൻ്റല്ല, ലീഗായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാവരും എൻ്റെ കൂടെ പിറക്കാതെ കൂടപ്പിറപ്പുകളാണ് കേട്ടോ. കണ്ടില്ല എന്നുണ്ടെങ്കിൽ അന്വേഷിക്കുകയും ഭയങ്കര സ്നേഹമുള്ളവരാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ.